മനുഷ്യരെ കൊല്ലാൻ ബോംബുണ്ടാക്കുന്ന പാർട്ടിയാണ് സി പി എമ്മെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P M ബോംബുണ്ടാക്കുന്നത് R S എസിന് എതിരെയല്ലെന്നും യു ഡി എഫുകാരെ കൊല്ലാനാണെന്നും സതീശൻ പറഞ്ഞു. വി ഡി സതീശന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. നല്ല കമ്മ്യൂണിസ്റ്റുകൾ യു ഡി എഫിന് വോട്ട് ചെയ്യും. അത് പിണറായി വിജയനോടുള്ള താക്കീതാവും. പാനൂരിൽ ബോംബ് പൊട്ടി ക്ഷീണിച്ചിരിക്കുകയാണ് സി പി എം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ദിവസം മൻസൂർ എന്ന പ്രവർത്തകനെ ബോംബെറിഞ്ഞു കൊന്ന പാർട്ടിയാണ് സി പി എം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബോംബുണ്ടാക്കുന്നത് യു ഡി എഫുകാരെ കൊല്ലാനാണ്. ബോംബ് രാഷ്ട്രീയം തകർന്നപ്പോൾ പുതിയ നുണബോംബുമായി സ്ഥാനാർത്ഥിയും സി പി എമ്മും വന്നിരിക്കുകയാണ് എന്ന് വി ഡി സതീശൻ പറഞ്ഞു. കെ കെ രമയെ ആസ്ഥാന വിധവയെന്ന് വിളിച്ച് അധിക്ഷേപിച്ചപ്പോൾ ശൈലജയും വൃന്ദ കാരാട്ടും ഉണ്ടായിരുന്നില്ല. ലതിക സുഭാഷിനെ അച്യുതാനന്ദൻ അധിക്ഷേപിച്ചപ്പോഴും ആരുമുണ്ടായിരുന്നില്ല. മെഡിക്കൽ കോളേജിൽ വെച്ച് പീഡനത്തിന് ഇരയായ അതിജീവിതയെ ഇവർ വളഞ്ഞിട്ട് ആക്രമിച്ചു. ചിത്രലേഖയുടെ ഓട്ടോ കത്തിച്ചപ്പോഴും ഇവരുണ്ടായില്ല. ഉമാ തോമസിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം സംഘടനാ നേതാവ് അധിക്ഷേപിച്ചു. അരിത ബാബു, രമ്യ ഹരിദാസ്, ബിന്ദു കൃഷ്ണ എന്നിവരും അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു സ്ഥാനാർത്ഥിയെയും യു ഡി എഫ് അപമാനിക്കുന്ന പ്രശ്നമില്ല എന്ന് വി ഡി സതീശൻ പറഞ്ഞു.